ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ കൂടി നേരുകയാണ്. എന്തായാലും നമ്മുടെ വിക്രത്തെ രക്ഷപ്പെടുത്താനായിട്ട് വേദ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. പക്ഷേ പോലീസുകാരൻ ഇവളെന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അവസാനം പറഞ്ഞു, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ മീഡിയ മൊത്തം ഇവിടെ വരും, പിന്നെ നിങ്ങളുടെ ജോലി പോകും, അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം നമ്മുടെ വിക്രത്തെ റിലീസ് ചെയ്യുകയാണ്. വിക്രത്തിന് ഒപ്പിടാൻ പോലും പറ്റുന്നില്ല കേട്ടോ, അതുപോലെ അവനെ തല്ലി ചതച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ പാടുപെട്ട് പാവം ഒപ്പിടാണ്. തൊട്ടരികിൽ തന്നെ വേദ ഇങ്ങനെ നിൽപ്പുണ്ട്. പേരും അഡ്രസ്സും എഴുതുക, ഫോൺ നമ്പറും എന്ന് മറ്റൊരു പോലീസുകാരൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രം ചോദിച്ചു, എൻ്റെ പേഴ്സും ഫോണും ഒക്കെ എവിടെ? ആ, ദാ കിടക്കുന്നു. അങ്ങനെ പേഴ്സ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് കാശില്ല. ഇതിനകത്തിരുന്ന കാശോ? നിനക്ക് പേഴ്സ് പോരെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് എലനക്കി പെട്ടിയുടെ ചെറുതക്കി പെട്ടി, എൻ്റെ കാശ് ഇങ്ങ് അന്നേരം സാറേ, ഞാൻ പോയേക്കാം. അപ്പോഴേക്കും SI കയറി അങ്ങോട്ടേക്ക് വന്നു. SI കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ കോൺസ്റ്റബിൾ എടുത്ത കാശ് പെട്ടെന്ന് ഇവനങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം പേരും അഡ്രസ്സും പറയാനായിട്ട് പറഞ്ഞു. അങ്ങനെ പേരും അഡ്രസ്സും പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് മനസ്സിൽ പതിക്കുകയാണ് നമ്മുടെ വേദ. തോട്ടപ്പടിയിൽ എവിടെയാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജംഗ്ഷനിൽ ചെന്നിട്ട് സുധാകരൻ മാഷിൻ്റെ വീട് ചോദിച്ചാൽ മതി. ആ, എന്നാ ശരി, എന്നാ താൻ പൊക്കോ. അങ്ങനെ അവൻ എഴുന്നേറ്റു. പക്ഷെ ഒരു ചുവട് വെക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് അങ്ങ് വീഴാനായിട്ട് പോയി. പെട്ടെന്ന് ഇവനെ താങ്ങിപ്പിടിക്കുന്നത് നമ്മുടെ വേദയാണ് കേട്ടോ. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഇവനെ ഇങ്ങനെ താങ്ങിപ്പിടിക്കാനായിട്ടും അതുപോലെ തന്നെ ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്നും നമ്മുടെ വിക്രത്തെ കരകയറ്റാനായിട്ട് എത്തിയിരിക്കുന്നതാണ് നമ്മുടെ പവിത്രത്തിലെ വേദ എന്ന് പറയുന്ന നമ്മുടെ വേദക്കുട്ടി. ഒരു നിമിഷം രണ്ടുപേരും മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിന്നു പോവാണ്. അതിനുശേഷം അവൻ കൈ വിടിയിപ്പിച്ചിട്ട്, thanks, നിന്നെ ഇനി ഒരിക്കലും കാണില്ല എന്നാ വിചാരിച്ചത്, പക്ഷേ നീ എന്നെ പുറത്തിറക്കാൻ ശ്രമിച്ചു, ഒരുപാട് ഒരുപാട് സന്തോഷം. അറിയാണ്ട് ചെയ്തു പോയതാ, ദേഷ്യം വന്നപ്പോൾ ചെയ്തു പോയതാ, ഒരിക്കലും നിനക്ക് ഈ ചരട് സ്യൂട്ടാവില്ല, അതങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞേരെ, ഇനി നമ്മൾ തമ്മിൽ കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്നങ്ങ് പോവാണ്. വേറെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക. വിക്രത്തെ കാത്ത് വിക്രത്തിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അവർ വിക്രത്തെ താങ്ങി പിടിച്ചോണ്ട് പോവാണ്. ആ താലിയിലേക്ക് തന്നെ വേദ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചെറിയാൻ എല്ലാവരും പറയുന്ന ആ താലി വേദയുടെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതാണെന്ന് അവൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ഓട്ടോയിലേക്ക് കയറാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വേദ വന്നിട്ട്, വിക്രം ഞാൻ എന്താ ചെയ്യേണ്ടത്? നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയില്ലേ? ഞാൻ അവിടെ നിന്ന്. അതൊന്നും കേൾക്കാൻ വിക്രം തയ്യാറായില്ല. ഓട്ടോയിൽ കയറിയിട്ട് വിക്രവും കൂട്ടുകാരും അങ്ങ് പോവാണ്. വേദ ഇങ്ങനെ നിൽക്കുക, ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ. ആ സമയത്താണ് നമ്മുടെ വേദയുടെ ആങ്ങളെ അങ്ങോട്ടേക്ക് വന്നത്. നീ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? നീ ആർക്ക് വേണ്ടിയിട്ടാ ഈ വാശിയോടെ കൂടി ഈ തീരുമാനമൊക്കെ എടുത്തിരിക്കുന്നത്? വാ, വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, മാത്രമല്ല നീ ഇപ്പം രക്ഷിച്ചെടുത്ത ഒരു ക്രിമിനലിനെയാണ്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ ക്രിമിനൽ എന്തിനാണ് വെറുതെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഏട്ടൻ പറഞ്ഞത് സത്യമാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അതാരാണെങ്കിലും എൻ്റെ ഭർത്താവാണ്. അപ്പം നീ വീട്ടിലേക്ക് വാ, അത് പൊട്ടിച്ച് കളഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, നീ അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, അപ്പം അനുഭവിക്കാനുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചോളാം, എൻ്റെ വിധി. പിന്നെ ഞാൻ വീട്ടിലേക്ക് വരണമെങ്കിൽ എൻ്റെ താലി കെട്ടിയ എൻ്റെ ഭർത്താവിനെ കൂടി നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു ദിവസം, അന്ന് മാത്രമേ ഞാൻ ആ വീട്ടിലേക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ആങ്ങള ശപിച്ചിട്ടാണ് പോകുന്നത്, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശപിച്ചിട്ടാണ്. എന്നാലും അവൾ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനായിട്ട് തയ്യാറാകുന്നില്ല കേട്ടോ. ഇതേ സമയം ആകെ ധർമ്മസങ്കടത്തിലാണ് നമ്മുടെ വിക്രത്തിന്റെ അമ്മ. വിക്രത്തെ ഇങ്ങനെ പോലീസ് പിടിച്ചോണ്ട് പോയി എന്നൊരു വാർത്ത ഈ ചേട്ടന്മാരിൽ ഒരാളിങ്ങനെ വന്ന് പറഞ്ഞതാണ്. അന്നേരം മുതൽ ആ അമ്മ സങ്കടത്തിലാണ്. ഇത് ഇന്നലെ രാത്രിയിൽ വീട്ടിൽ വന്നിട്ടുമില്ല, എൻ്റെ മോൻ എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അവൻ എത്രയോ തവണ പോലീസ് സ്റ്റേഷനിൽ കയറിയിരിക്കുന്നു. പിന്നെ അവൻ നടക്കുന്നത് ആ രാഷ്ട്രീയക്കാരന് വേണ്ടിയിട്ടല്ലേ, അയാൾ ഇറക്കിക്കോളും, പിന്നെ നമ്മളെന്തിനു പേടിക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൻ ഇറങ്ങി കാണുന്നേ. പക്ഷെ ഇന്നലെ അവൻ വീട്ടിലേക്ക് വന്നില്ലല്ലോ, അവൻ ഇല്ലാണ്ട് എനിക്ക് ഒരു തുള്ളി കഞ്ഞി പോലും ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ബാക്കി എല്ലാവരും കൂടെ അമ്മയിട്ട് കുറ്റപ്പെടുത്തുവാണ്, അവന് വേണ്ടിയിട്ട് എന്തിനാ വെറുതെ ജീവിതം കളയുന്നത് എന്നും ചോദിച്ചുകൊണ്ട്. എന്തായാലും ആ ഒരു സമയത്താണ് ഓട്ടോയിൽ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വിക്രം ആത്തെ താങ്ങി പിടിച്ചോണ്ട് ഇങ്ങനെ വരുന്ന കണ്ടപ്പോഴേക്കും പേടിച്ചു പോയി അമ്മ ഓടിച്ചെന്ന്. പക്ഷേ വിക്രം പറഞ്ഞത് തനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്, അപ്പം നിന്നെ ഇന്നലെ പോലീസ് പിടിച്ചോണ്ട് പോയത് കണ്ടതോ, അവൻ കണ്ടു എന്ന് പറഞ്ഞല്ലോ എന്ന് മറ്റേ ആൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, മറ്റേ ചേട്ടൻ പറഞ്ഞപ്പോഴേക്കും അത് അപ്പം തന്നെ വിട്ടായിരുന്നു, ഇതിപ്പം ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്, അതിൻ്റെ ചതവും കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നുമോ വാ എന്നും പറഞ്ഞിട്ട് അമ്മ അതിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഏട്ടത്തി ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്ന കൂട്ടുകാരനും വിക്രത്തിന് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു വേണ്ട ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വേറെ മറ്റൊരുത്തനുണ്ടല്ലോ, കാശുകാരനാണ്, കാശ് ഒളിപ്പിച്ച് വെക്കുന്ന ഒരു ചേട്ടൻ ഇവനുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ പറഞ്ഞു എടി എടി വാടി, ഏട്ടത്തി ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ആക്കണ്ട, നമുക്ക് പോയി കുടിക്കാം വാടി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടോ. എന്തായാലും മൂന്നെണ്ണം മൂന്ന് ക്യാരക്ടറാണ് നമ്മുടെ വിക്രവും വിക്രത്തിൻ്റെ രണ്ട് ചേട്ടന്മാരും. ഈ അച്ഛനും അമ്മയ്ക്ക് ഇതെങ്ങനെ വന്ന് പറഞ്ഞു എന്ന് തമ്പുരാന് മാത്രം അറിയാൻ പാടുള്ളൂ. എന്തായാലും ആ ഒരു ഇത് സീനൊക്കെ കഴിഞ്ഞു. നമ്മുടെ വിക്രത്തെ കൂട്ടിക്കൊണ്ടകത്തേക്ക് പോയി ജ്യൂസൊക്കെ കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുകയാണ് വിക്രത്തിൻ്റെ അമ്മ. ഇതേ സമയം നമ്മുടെ വേദ ആ വീട് അന്വേഷിച്ചുള്ള യാത്രയിലാണ്. അങ്ങനെ വേദ കയറി കൂടുന്നത് ആരോടൊപ്പമാണെന്നറിയാവോ? ഈ വിക്രത്തിൻ്റെ പുറകെ നടക്കുന്നൊരു പെണ്ണില്ലേ, ആ പെണ്ണിൻ്റെ ഓട്ടോയിലാണ് നമ്മുടെ വേദ കയറിയത്. എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സ്ഥലപ്പേരിങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആ തോട്ടക്കാട്ടുപടിയിൽ ആരെ കാണാൻ പോവാ? അപ്പോഴേക്കും വിക്രത്തെ കാണാനായിട്ട് പോവുക. അതിനിടയ്ക്ക് നമ്മുടെ ആ പെണ്ണ് കാണുന്നുണ്ട് വേദ ഇങ്ങനെ ഇരുന്ന് സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വേദയോട് ആ പെൺകുട്ടി കാര്യം തിരക്കാണ്. എന്താണ്, ഓട്ടോയിൽ ഓരോരുത്തരിങ്ങനെ കയറാറുണ്ട്, പല പ്രശ്നങ്ങളുമായിട്ടാണ് കയറുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ നേരെയാകൂട്ടോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആരെ കാണാനാ പോകുന്നത് അവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തെ കാണാനാണ്. ഓ, വിക്രത്തെ കാണാനാണോ? അങ്ങനെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദാ ഇപ്പം തന്നെ സോൾവ് ആകും, വിക്രമാരാ ഹീറോ അല്ലേ ഹീറോ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തെക്കുറിച്ചുള്ള വീരവാദം പറയുകയാണ് പാവം പെങ്കൊച്ച. പെങ്കൊച്ച അറിയുന്നില്ലല്ലോ വിക്രത്തിന്റെ ഭാര്യയാണ് കൂടെ ഉള്ളത് എന്ന്. മാത്രമല്ല മാഡത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായില്ലെന്ന് തോന്നുന്നല്ലോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ 2 ദിവസം ആയതേ ഉള്ളൂ. ആ എന്തായാലും മാഡത്തിന്റെ പ്രശ്നമൊക്കെ സോൾവ്, വിക്രം ശരിയാക്കി തരും, വിക്രം ആരാന്നാ വിചാരം എന്നൊക്കെ പറഞ്ഞ് വിക്രത്തെ പൊക്കി പറയാണ് കേട്ടോ. ഇതേ സമയം വിക്രത്തിന് ജ്യൂസൊക്കെ കൊടുത്തുകൊണ്ട് അമ്മ തലോടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വളമൊക്കെ എടുത്തുകൊണ്ട് അടുത്ത വന്നാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് ജ്യൂസൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. അപ്പം അമ്മ പറഞ്ഞു, അതേ മോനെ, ഒരു ചെറിയൊരു ആക്സിഡൻറ്റ്, അവന് ക്ഷീണമല്ലേ, അപ്പം ഞാൻ ജ്യൂസ് കൊടുക്കുമായിരുന്നു. കൊടുക്കു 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 കൊടുക്കു, അയ്യോ ക്ഷീണം മാറട്ടെ, നിർബന്ധമായിട്ടും ജ്യൂസും പാലും ഹോർലിക്സും പാൽക്കഞ്ഞിയും ഒക്കെ കൊടുക്കുക. ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി തല്ലുപിടിക്കാൻ പോകുമ്പോൾ ആരോഗ്യം നോക്കണ്ടേ, വാഴയ്ക്കും പച്ചക്കറികൾക്ക് ഇടാനുള്ള വളവേ എടുത്തോണ്ട് ചുമക്കാനൊക്കെ ഞാനുണ്ടല്ലോ, ജ്യൂസ് കുടിക്കുക, കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പോവാട്ടോ. കുത്തി പറഞ്ഞതാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പിന്നെ അവൻ ആ ജ്യൂസ് കുടിച്ചില്ല കേട്ടോ. മോനെ കുടിക്ക് മോനെ, അച്ഛൻ്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ, നീ കുടിക്ക്. ഈ സമയം ഓട്ടോ പുറത്ത് വന്നു. അപ്പോഴേക്കും വേദയോട് ആ പെൺകുട്ടി പറഞ്ഞു, അതെ ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കുക, ഞാൻ പോയി സെറ്റാക്കി ഇട്ടിപ്പോൾ വരാം, ഞാൻ റെക്കമെൻഡ് ചെയ്തോളാം മേഡത്തിൻ്റെ കാര്യം കേട്ടോ, എല്ലാം ഓക്കെ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലാണ്. അപ്പോൾ തുണി അലക്കാണ് മൂത്ത ചേച്ചി അവിടെ. അപ്പോഴേക്കും ചേച്ചി എന്താ പരിപാടി? ഓ ഇതൊക്കെ തന്നെ, വേറെന്ത് പരിപാടി. അങ്ങനെ വിക്രത്തിൻ്റെ അരികിലേക്ക് ചെന്നു. അപ്പോൾ ജ്യൂസും കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നല്ലോ. ഏയ് വിരു, അതെ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നൊരു ഫേമസ് ആയി വരുവാണല്ലോ അമ്മേ. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഓട്ടോ പണിയൊക്കെ നിർത്തിയിട്ടേ ഞാൻ നിന്റെ സെക്രട്ടറി ആവും കേട്ടല്ലോ. പറഞ്ഞില്ലാന്ന് വേണ്ട, തിരക്കുള്ള ആളല്ലേ അമ്മേ, തിരക്കുള്ള ആള്. അല്ല ഇതെന്ത് പറ്റി? ഹേ നീ വന്ന കാര്യം പറ. കസ്റ്റമറുമായിട്ട് വന്നാണ് മാൻ. കസ്റ്റമറോ? ആ മേഡം അവിടെ ഇരിക്കാൻ അകത്തേക്ക് കയറി വാ എന്ന് വാതിക്കലേക്ക് നോക്കി വിളിച്ചു. കക്ഷി ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ വേദ വിക്രത്തിന്റെ വീടിന്റെ പടി കയറി വരികയാണ് സുഹൃത്തുക്കളെ. വേദയെ കണ്ട് വിക്രം ഞെട്ടി. ദാ നിങ്ങൾ അന്വേഷിച്ചു വന്ന വിക്രം, പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ടക്ക് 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 എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രശ്നം അങ്ങോട്ട് തീർത്തു തരും. പറഞ്ഞോ എന്താ പ്രശ്നം, എന്താന്ന് വെച്ചാലും പറഞ്ഞോ. അപ്പോഴേക്ക് വേദ, നമസ്കാരം അമ്മേ, റിട്ടയർഡ് സ്കൂൾ ഹെഡ് മാസ്റ്റർ സുധാര മാഷ്. അപ്പോഴേക്കും മാഷ് അകത്ത് നിറങ്ങി വന്നു. ഞാനാണ്. ആ വീട്ടിലെല്ലാവരും ആ ഒരു ഉമ്മറത്ത് കൂടിയിട്ടുണ്ട്. എന്താ കാര്യമെന്നറിയാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ മൂലയ്ക്ക് ഇങ്ങനെ നിൽക്കുക. മാഷ് ഞാനാ, പറഞ്ഞോ. ഇത് നിങ്ങളുടെ മകനാണോ? ആ ജന്മം കൊടുത്തു പോയില്ലേ, അങ്ങനെയും പറയാം. പെട്ടെന്ന് അമ്മ പറഞ്ഞു, അതെ വിക്രം ഞങ്ങളുടെ മകനാണ്. എന്താ മോളെ കാര്യം? ആരാ ഇത്? ആ എന്നും പറഞ്ഞിട്ട് അപ്പൊ കണ്ടു നിന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ആ പെണ്ണ് വന്ന് സുധാര മാഷിന്റെ കാല് തൊട്ട് തൊഴുകയാണ് കേട്ടോ. എന്തിനാ ഞങ്ങളുടെ കാല് പിടിക്കുന്നത്? കുട്ടി ആരാ? ഞാൻ നിങ്ങളുടെ മരുമകൾ. എല്ലാവരും ഞെട്ടിപ്പോയി. ആ ഓട്ടോക്കാരി പെൺകുട്ടി വരെ, മരുമകളോ? നിങ്ങളുടെ ഇളയ മകൻ വിക്രമിന്റെ ഭാര്യ, ഈ വീടിന്റെ പുതിയ മരുമകൾ. ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. എന്താ സംഭവിച്ചതെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. കമല എന്താ ഇതൊക്കെ? അപ്പോഴേക്കും അമ്മ വിക്രത്തിനോട് ചോദിച്ചു, വിക്രം എന്താ ഈ കുട്ടി പറയുന്നതൊക്കെ? പെട്ടെന്ന് ഇവളുടെ അരികിലേക്ക് ഇവൻ വന്നു കേട്ടോ. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നീ എന്നെ അപമാനിച്ചു, ആ ദേഷ്യത്തിന് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി, അത്രേ ഉള്ളൂ, മനസ്സിലായല്ലോ, വേറൊന്നുമില്ല. താലി കെട്ടി? എല്ലാവരും ഞെട്ടിപ്പോയിട്ട് ഇങ്ങനെ നിൽക്കട്ടോ. പൊട്ടിച്ചെറിഞ്ഞ് നിന്റെ വഴിയെ പൊക്കോളണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അല്ലാതെ ഇതും കഴുത്തിലിട്ട് പ്രതികാരം കളിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഇനി ഈ കളി നടക്കില്ല. അപ്പം നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടി ഇപ്പം മുടങ്ങിപ്പോയത് എൻ്റെ വിവാഹമാണ്. അന്നേരമോ ഞാൻ എന്താണ് പിന്നെ ചെയ്യേണ്ടത്? ഇത് കാരണം ഉപേക്ഷിക്കേണ്ടി വന്നത് എനിക്കെൻ്റെ വീടാണ്. ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ ഉള്ളത്?
ദേ നിന്റെ കഴുത്തിലൊരു മഞ്ഞ ചരട് കെട്ടിയെന്ന് വെച്ച് എന്നെ വെടിയാക്കാൻ നോക്കണ്ട, ലൈഫ് സ്പോയിൽ ചെയ്യാൻ നിൽക്കാതെ പോടി. ലൈഫ് സ്പോയിലായി, അത് ശരിയാക്കാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നവൾ പറഞ്ഞപ്പോഴേക്കും ഞാൻ താലി കെട്ടിയപ്പോൾ നീ ഇങ്ങോട്ട് വന്നു, നാളെ ഒരുത്തൻ താലി കെട്ടിയാൽ നീ അവൻ്റെ വീട്ടിൽ പോയിട്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവോ? ഒരൊറ്റ അടിയായിരുന്നു നമ്മുടെ വേദ വിക്രത്തിന്റെ മൊഹോട്ടച്ച് ഒറ്റ ഒരെണ്ണം കൊടുത്തു. ഒന്നാമത് ആ പോലീസുകാർ തല്ലി പഠിപ്പിച്ചേക്കുമായിരുന്നു, അതിൻ്റെ കൂടെ ദാ ഇതും കൂടെ കൂടിയിട്ട് എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. വിക്രത്തെ കൈ നീട്ടി തല്ലാൻ ധൈര്യമുള്ള ഒരു സ്ത്രീയോ എന്നാണ് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിന്നത്. എന്തായാലും വിക്രം അവൾക്ക് നേരെ കൈ ഉയർത്തി തല്ലാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും വിക്രത്തിന്റെ അച്ഛൻ തടഞ്ഞു. വേണ്ട നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വെച്ചു. ക്ഷമിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ ക്ഷമിച്ചു, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞിട്ട് വിക്രം സാധ്യമല്ല എന്ന് വേദ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മാഷ് ഇടപെട്ടു. മോളെ ആരാ നീ, എന്താ ഇതൊക്കെ? എൻ്റെ പേര് വേദ, ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മകളാണ്. ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകളോ? എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. ഇത് ഇരുന്നവരൊക്കെ ചാടി എഴുന്നേറ്റു ശങ്കരനാരായണന്റെ പേര് കേട്ടപ്പോൾ തന്നെ. മോളെ നീ എവിടെ കിടക്കുന്നു, ഈ തെമ്മാടി എവിടെ കിടക്കുന്നു, ഈ വൃത്തികെട്ടവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എങ്ങനെയാ? ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താണ് സംഭവിച്ചത്? നടന്ന കാര്യം വള്ളി പുള്ളി തെറ്റാതെ നമ്മുടെ വേദ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. മോളെ അടിയും തല്ലും അവനെ സംബന്ധിച്ചിടത്തോളം ഒരു സർവ്വസാധാരണ കാര്യമാണ്. അങ്ങനെ നടക്കുന്നവന് താലി എന്താണെന്നോ താലിയുടെ മഹത്വം എന്താണെന്നോ അങ്ങനൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അവനൊരു ഹൃദയമില്ല. പക്ഷെ എൻ്റെ മകൻ അവനെ ജനിപ്പിച്ചു എന്നൊരു പാപം ഞാൻ ചെയ്തു പോയല്ലോ മോളെ. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവൻ ചെയ്ത തെറ്റിന് ഞാൻ മോളോട് മാപ്പ് ചോദിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ആ അച്ഛൻ മാപ്പ് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയ്ക്കൊക്കെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. വിക്രം ഒന്നും പറയുന്നില്ല. ഇപ്പം നടന്ന ഒരു കല്യാണമൊന്നും അല്ല മോളെ, വെറുതെ ഈ ചരടുമായിട്ട് മോള് നടക്കരുത്, ഇത് ഊരിട്ട് മോള് തിരിച്ചു പോ. അപ്പോഴേക്കും അമ്മയും പറഞ്ഞു, ക്ഷമിക്കാൻ പറ്റാത്തതാണ് എൻ്റെ മോൻ ചെയ്തതാ, നടന്നിട്ടില്ല എന്ന് കരുതി മോളും തിരിച്ചു പൊക്കോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവനെ വേണ്ട എന്ന രീതിയിൽ ഉപദേശിക്കുക. ഇവന് പോലും ഒരു വിലയില്ല, പിന്നെ എന്തിനാണ് ഇവൻ കെട്ടിയ താലിക്ക് വില കൊടുക്കുന്നത്? ഓരോരുത്തർ ഓരോരുത്തർ ഇത് തന്നെയാണ് ചോദിക്കുന്നത്. മോളെ, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും, വാശിക്ക് ചെയ്തു പോയതാണ്. മനസ്സുകൾ തമ്മിൽ ഐക്യമുണ്ടെങ്കിൽ മാത്രമേ കെട്ടിയ താലിക്ക് ബലം ഉണ്ടാകൂ. നിങ്ങൾ ഒരിക്കലും ചേരേണ്ടവരല്ല, അതുകൊണ്ട് ഇത് ഊരിക്കളഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നതല്ലേ നല്ലത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇതിനേക്കാൾ ഉപദേശിക്കാനും പറഞ്ഞു മനസ്സിലാക്കി തരാനും കഴിവുള്ളവർ എൻ്റെ വീട്ടിലില്ലെന്നാണോ കരുതിയത്? ആചാരപ്രകാരം ഏറ്റവും വിശേഷപ്പെട്ട ഒരു മുഹൂർത്തത്തിലാണ് ഈ താലി എൻ്റെ കഴുത്തിലേക്ക് വീഴുന്നത്. ഇതാണ് എൻ്റെ വിധി, ഇതാണ് എൻ്റെ തീരുമാനവും. നീ പഠിച്ച കുട്ടിയല്ലേ, ഇമ്മാതിരി കാര്യങ്ങൾ പറഞ്ഞ് ജീവിതം കളയണോ? ഇവൻ്റെ ജീവിതവും ഇങ്ങനെയായി, നീയും കൂടി അവൻ്റെ കൂടെ നശിക്കണോ എന്ന് ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത്തരം ഒരു ഫീലിങ്സ് ഒന്നും അവൻ്റെ മനസ്സിലില്ല. ചെളിയിൽ ചവിട്ടി നടക്കുന്നവൻ മാത്രമല്ല, അവന് ചെളി നാറുന്നവൻ കൂടിയാണ്. മോളുകൂടി അത് നാറരുത്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, മനസ്സിലായല്ലോടി എൻ്റെ യോഗ്യത എന്താണെന്ന്? ദേ അതോ ഞാൻ കഴുത്തിന് പിടിച്ച് തള്ളണോ? അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ദേ ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. ഇവിടം വരെ കൊണ്ടെത്തിച്ചില്ലേ നീയാ? ഇവിടം വരെ കൊണ്ടെത്തിച്ചില്ലേ? ഇറങ്ങിപ്പോടാ. അപ്പോഴേക്കും നമ്മുടെ വിക്രം പോകാൻ തുടങ്ങുക. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇല്ലെങ്കിൽ ഇനി എന്നെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം അങ്ങനെ ഇറങ്ങിപ്പോവുക. വേദ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഒരു കാരണവശാലും വേദ പോവില്ല. വിക്രത്തെ ഉപേക്ഷിച്ചോ വിക്രത്തിന്റെ വീട് ഉപേക്ഷിച്ചോ നമ്മുടെ വേദ ഇനി പോവില്ല. ആ താലി ഉപേക്ഷിക്കാൻ വേദ തയ്യാറല്ല. 7 ജന്മങ്ങളിലും അവനെ സ്നേഹിക്കാനും അവന്റെ ഭാര്യയായിട്ട് തുടരാനും തന്നെയാണ് നമ്മുടെ വേദയുടെ തീരുമാനം. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള സ്ത്രീകളും പെൺകുട്ടികളൊക്കെ ഉണ്ടോ എന്തോ? ഒരു താലിക്ക് ഇത്രമാത്രം മഹത്വം കൊടുക്കുന്ന പെൺകുട്ടികൾ ഉണ്ടോ? അതും കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാതെ ഇമ്മാതിരി ഒരു തെമ്മാടി താലി കെട്ടി ഉണ്ടാ പോനോ, നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്തായാലും നമുക്ക് കാണാം എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന്. സിയോഗി, thank you.